മലയാള സിനിമയിൽ അഭിനയം കൊണ്ടും നിലപാട് കൊണ്ടും അത്ഭുതപ്പെടുത്തിയ അഭിനേത്രിയാണ് പാർവതി തിരുവോത്ത്. വിവാദങ്ങളിൽ അകപ്പെട്ടതോടെ പല സിനിമകളിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്ന അവസ്ഥ വരെ എത്തിയിരുന്നു. കുറച്ചുകാലം സോഷ്യൽ മീഡിയയിൽ പോലും പാർവതിയെ കാണാനില്ലായിരുന്നു. എന്നാൽ സാമൂഹ്യ വിഷയങ്ങളിൽ പാർവതി കൃത്യമായ ഇടപെടലുകൾ നടത്തിയിരുന്നു. മലയാള സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാളായ പാർവതി തിരുവോത്ത് താൻ കടന്നുപോയ കഠിനമായ മാനസികാവസ്ഥകളെക്കുറിച്ച് മനസ്സ് തുറക്കുന്നു. The mail feminist എന്ന പോഡ്കാസ്റ്റിലാണ് താരം തന്റെ ജീവിതത്തിലെ പ്രതിസന്ധികളെക്കുറിച്ച് സംസാരിച്ചത്. തനിക്ക് പലപ്പോഴും ആത്മഹത്യ ചെയ്യാൻ തോന്നിയിട്ടുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ കടുത്ത ആത്മഹത്യാ ചിന്തകൾ തന്നെ വേട്ടയാടിയിരുന്നതായി പാർവതി വെളിപ്പെടുത്തി. ജീവിതം അങ്ങേയറ്റം നിസ്സഹായമാണെന്ന് തോന്നിയ ആ കാലഘട്ടം തന്റെ ജീവിതത്തിലെ ഏറ്റവും ഇരുണ്ട അധ്യായമായിരുന്നുവെന്ന് താരം പറയുന്നു. താങ്ങാനാവാത്ത ഏകാന്തതയിലൂടെയാണ് താൻ അന്ന് കടന്നുപോയത്. ആ വേദന വിവരണ അതീതമായിരുന്നുവെന്നും പാർവതി കൂട്ടിച്ചേർത്തു. ശരിയായ ചികിത്സയിലൂടെയാണ് താൻ ഈ അവസ്ഥയെ അതിജീവിച്ചത്. മാനസികാഘാതങ്ങളെ ചികിത്സിക്കാൻ സഹായിക്കുന്ന ഇ എം ഡി ആർ എന്ന തെറാപ്പി രീതിയാണ് താൻ സ്വീകരിച്ചത്. കൂടാതെ ഒരു സെക്സ് തെറാപ്പിസ്റ്റിന്റെ സഹായവും താൻ തേടിയിട്ടുണ്ടെന്ന് താരം വ്യക്തമാക്കി. താനൊരു സെലിബ്രിറ്റിയാണെന്ന മുൻവിധികളില്ലാത്ത ഒരു മികച്ച തെറാപ്പിസ്റ്റിനെ കണ്ടെത്തുക പ്രയാസമായിരുന്നു. തുടക്കകാലത്ത് അമേരിക്കയിലുള്ള വിദഗ്ധരെയാണ് ആശ്രയിച്ചിരുന്നത്. സമയവ്യത്യാസം കാരണം പുലർച്ചെ ഒരു മണിക്കും രണ്ടു മണിക്കുമൊക്കെയാണ് പലപ്പോഴും സെഷനുകൾ നടന്നിരുന്നത്. മുമ്പ് തന്റെ നിലപാടുകൾ കൊണ്ടും ഡബ്ല്യു സി സി പോലുള്ള സംഘടനയിലെ പ്രവർത്തനങ്ങൾ കൊണ്ടും ശ്രദ്ധേയമായ പാർവതി മാനസികാരോഗ്യത്തെക്കുറിച്ച് സംസാരിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറയുകയാണ് ഈ വെളിപ്പെടുത്തലിലൂടെ ചെയ്യുന്നത്.